അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം എയർ ഇന്ത്യൻ വിമാനങ്ങൾ പലതും സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കർശന പരിശോധനകൾ ഏർപ്പെടുത്തിയതോടെയാണ് ഇത്തരത്തിൽ പല സർവീസുകളും ഒഴിവാക്കുന്നത്. എയർ ഇന്ത്യ സർവീസുകൾ അവസാനിപ്പിച്ചതോടെ വേനലവധിക്ക് നാട്ടിലേക്ക് മടങ്ങാനിരിക്കുന്ന മലയാളികൾ പലരും പ്രതിസന്ധിയിലായി. ഇത്തിഹാദ് എയർവേസ് ജൂൺ 30 വരെ ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ നിർത്തിയിട്ടുണ്ട്. ജൂൺ 21-ന് ബെയ്റൂട്ട് റൂട്ടിലെ ഷെഡ്യൂളുകളും എയർലൈൻ പരിഷ്കരിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ടോക്കിയോയിലേക്കുള്ള വിമാനങ്ങൾ വൈകിപ്പിച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഗൾഫ് എയർ ഹബ്ബുകളിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തടസ്സമാണിത്. എയർ ഇന്ത്യ അടക്കമുള്ള വിമാന കമ്പനികൾ റീഫണ്ടും സൗജന്യ യാത്രയുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും യാത്ര സംബന്ധിച്ച ആശങ്കയിൽ തന്നെയാണ് പല യാത്രക്കാരും. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ വിമാന സർവീസിനെ ബാധിച്ചാൽ പണനഷ്ടം ഒഴിവാക്കാനായി എന്തൊക്കെ നടപടികളാണ് കൈക്കൊള്ളേണ്ടതെന്ന് വിശദമായി നോക്കാം. നിങ്ങൾ ബുക്ക് ചെയ്ത സർവീസ് ക്യാൻസലായെന്ന് അറിഞ്ഞാൽ ആ വിവരം വിമാന കമ്പനികൾ അറിയിക്കും മുൻപ് ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യാതിരിക്കുക. കമ്പനിയിൽ നിന്നും ഇക്കാര്യത്തിൽ ഔദ്യോഗിക അറിയിപ്പ് ലഭിക്കാനായി കാത്തിരിക്കുക. റീഫണ്ട് മുഴുവനായി ലഭിക്കാനും റീബുക്കിംഗ് അല്ലെങ്കിൽ ട്രാവൽ ക്രെഡിറ്റ് പോലുള്ള കാര്യങ്ങൾ ഉറപ്പാക്കാനും സഹായിക്കും. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് നേരിട്ട് എയർലൈനുമായി ബന്ധപ്പെട്ട് സർവീസ് സംബന്ധിച്ച് ഉറപ്പാക്കുക. തത്സമയ അറിയിപ്പുകൾ ലഭിക്കുന്നതിന് ബുക്കിംഗ് കോൺടാക്ട് വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. യാത്രക്കാർ എയർലൈനുമായി നേരിട്ട് ബന്ധപ്പെടണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫ്ലൈറ്റ് ട്രാക്കർമാർ flightaware.com, Flight Radar 24 ഉപയോഗിച്ച് റിയൽ ടൈം അപ്ഡേറ്റുകൾ പരിശോധിക്കാവുന്നതാണ്. വിമാനങ്ങൾ റദ്ദാക്കുന്നതും വഴിതിരിച്ചുവിടുന്നതുമെല്ലാം പതിവായതോടെ നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റുകളുടെ റീഫണ്ടുകളെക്കുറിച്ചും വിദേശയാത്രകൾക്കായി എടുക്കുന്ന ഇൻഷുറൻസിന്റെ പരിരക്ഷയെക്കുറിച്ചുമെല്ലാം നിരവധി സംശയങ്ങൾ ഉയരുന്നു. യുദ്ധങ്ങളോ വ്യോമാതിർത്തി അടയ്ക്കലോ പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ചില പ്രധാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിലെ സംഘർഷ പശ്ചാത്തലത്തിൽ UAE നിവാസികളുടെ യാത്രാ പദ്ധതികൾക്ക് വലിയ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. പല വിമാനങ്ങളും റദ്ദാക്കുന്നതിനും വഴിതിരിച്ചുവിടുന്നതിനും ഇത് കാരണമായി. കൂടാതെ സാധാരണയായി മിക്ക സ്റ്റാൻഡേർഡ് യാത്രാ ഇൻഷുറൻസ് പോളിസികളും യുദ്ധം, ആഭ്യന്തര കലാപം അല്ലെങ്കിൽ സർക്കാർ ഏർപ്പെടുത്തുന്ന വ്യോമാതിർത്തി അടച്ചുപൂട്ടൽ എന്നിവ മൂലമുണ്ടാകുന്ന യാത്രാ തടസ്സങ്ങൾക്ക് കവറേജ് നൽകാറില്ല. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ റീഫണ്ടിനോ യാത്ര പുനഃക്രമീകരണത്തിനോ വേണ്ടി യാത്രക്കാർക്ക് പ്രധാനമായും എയർലൈനുകളെ ആശ്രയിക്കേണ്ടി വരും. വിമാനം റദ്ദാക്കുന്നത് എയർലൈന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അവർ സാധാരണയായി മുഴുവൻ തുകയും റീഫണ്ടായി നൽകുകയോ അല്ലെങ്കിൽ ടിക്കറ്റ് തീയതി മാറ്റാൻ അനുവദിക്കുകയോ ചെയ്യാറുണ്ടെന്നും എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇൻഷുറൻസ് പോളിസികൾക്ക് ചില പരിമിതികളുണ്ടെന്നും ഇൻഷുറൻസ് മാർക്കറ്റ് UAEയുടെ CEO Avinash Babar വ്യക്തമാക്കി. യുദ്ധം, ഭീകരവാദം അല്ലെങ്കിൽ സർക്കാർ ഇടപെടലുകൾ എന്നിവ മൂലമുണ്ടാകുന്ന തടസ്സങ്ങൾ ഒരു സാധാരണ പോളിസിയുടെ പൊതുവായ ഒഴിവാക്കലുകളുടെ വിഭാഗത്തിലാണ് സാധാരണയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതിനാൽ പോളിസി എടുക്കുമ്പോൾ ഇത്തരം നിബന്ധനകൾ ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അധികൃതർ പറയുന്നു. അതുപോലെ യാത്രക്കാരുടെ സ്യൂട്ട് കേസ് വൈകുകയോ കണക്ഷൻ നഷ്ടപ്പെടുകയോ ചെയ്താൽ യാത്രാ ഇൻഷുറൻസ് പരിരക്ഷ നൽകിയേക്കാം. എന്നാൽ മിസൈൽ ആക്രമണമോ പ്രാദേശിക വ്യോമാതിർത്തി അടച്ചുപൂട്ടലോ പോലുള്ള സാഹചര്യങ്ങളിൽ സാധാരണ യാത്രാ ഇൻഷുറൻസ് പോളിസികൾ നിങ്ങളെ സഹായിക്കില്ല. അത്തരം സാഹചര്യങ്ങളിൽ ചില ഉയർന്ന തലത്തിലുള്ള അല്ലെങ്കിൽ പ്രത്യേക ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ പരിരക്ഷ നൽകുകയുള്ളൂ. എന്നാൽ സാധാരണ യാത്രാ ഇൻഷുറൻസ് വിപണിയിൽ ഇത്തരം പ്ലാനുകൾ വളരെ കുറവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ വിമാനം സർവീസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് സ്വന്തമായി റദ്ദാക്കാൻ തീരുമാനിക്കുന്ന യാത്രക്കാർ എയർലൈനിന്റെ സ്റ്റാൻഡേർഡ് റദ്ദാക്കൽ നിബന്ധനകൾക്ക് വിധേയരായേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ ഇൻഷുറൻസ് ഇടപെടൽ സാധ്യതയില്ലെന്നും വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ പല ഹോട്ടലുകളും ടൂർ ഓപ്പറേറ്റർമാരും റീബുക്കിംഗ് ഫീസ് ഒഴിവാക്കുകയും പൂർണ്ണ റീഫണ്ടുകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാ ബുക്കിംഗ് സൈറ്റുകളും ഒരുപോലെയായിരിക്കില്ല. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം.